ലോകകാഴ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള ഇന്നത്തെ എൻ്റെ യാത്ര നോർവേയിലെ ഫ്ലം താഴ്വരയിലൂടെയാണ്. പച്ചപ്പിൻ്റെ പറുദീസയിൽ കൂടി ഒരു യാത്ര. കാനനഭംഗി തൊട്ടറിഞ്ഞ് ശുദ്ധവായു ശ്വസിച്ച് താഴ്വരകളിലൂടെ ഒരപ്പൂപ്പൻ താടി പോലെ അങ്ങനെ പറന്നു നടക്കുക. അത് എൻ്റെ വലിയൊരു സ്വപ്നമാണ്. ഇന്നത്തെ ലോകകാഴ്ച ആ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ്. മഞ്ഞു പുതച്ചു കിടക്കുന്ന നോർവേയിലെ ഫ്ലം താഴ്വരയിൽ നിന്ന് വനമധ്യത്തിലൂടെ ഗ്രാമീണ ഭംഗി കണ്ടറിഞ്ഞ് ഒരു യാത്ര, ഫ്ലം ട്രെയിൻ യാത്ര. നോർവേയുടെ തലസ്ഥാനമായ ഓസ്ലോയിൽ നിന്നും കപ്പൽ മാർഗമാണ് ഞാൻ ഒർലാൻഡിനു സമീപത്തെ ഫ്ലം എന്ന ഈ സ്ഥലത്തെത്തിയത്. ഇവിടെ നിന്നുമാണ് ഫ്ലം ട്രെയിൻ യാത്ര തിരിക്കുന്നത്. ബെർഗൻ ലൈൻ എന്ന പേരിലാണ് ഈ തീവണ്ടിപ്പാത അറിയപ്പെടുന്നത്. ഫ്ലംസ്ഡാലൻ എന്ന മലയുടെ താഴ്വരയിലൂടെയാണ് ട്രെയിനിന്റെ യാത്ര. അതിനാലാവണം ഈ യാത്രയ്ക്ക് ഫ്ലംസ് ട്രെയിൻ യാത്ര എന്ന പേര് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് ഒന്നിനാണ് ഫ്ലംസ് ട്രെയിൻ ആദ്യമായി ഓടിത്തുടങ്ങിയത്. ഇന്ന് നോർവേ സന്ദർശിക്കാനെത്തുന്ന വിദേശികളിൽ മൂന്നിലൊരു ശതമാനവും വന്നു പോകുന്നത് ഫ്ലമ്മിലെ സമാധാന അന്തരീക്ഷത്തിലുള്ള തികഞ്ഞ ശാന്തതയാർന്ന ഈ പ്രകൃതിയുടെ കാഴ്ചകളിലേക്കാണ്. ഓസ്ലോയിൽ നിന്നും ഞാൻ വന്നിറങ്ങിയ കപ്പലാണ് അവിടെ നീറ്റിൽ കിടക്കുന്നത്. ഇതാണ് ഫ്ലം റെയിൽവേ സ്റ്റേഷനും അതിന്റെ പരിസരവും. വൃത്തിയുടെ കാര്യത്തിൽ ഫ്ലം റെയിൽവേ സ്റ്റേഷന് നൂറിൽ നൂറ് മാർക്ക് തന്നെ നൽകാം. കാരണം ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ വന്നിറങ്ങുന്ന സ്ഥലമായിട്ട് പോലും മാലിന്യങ്ങളോ ചപ്പുചവറുകളോ ഇല്ലാതെ നന്നായി സൂക്ഷിക്കുന്ന ഇവിടുത്തെ ജീവനക്കാർക്ക് എൻ്റെ വക ഒരു വലിയ സലാം. ട്രെയിൻ യാത്രയുടെ വിശദവിവരങ്ങളടങ്ങിയ ബോർഡ് അവിടെ കണ്ടു. അതിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ ഞാനൊന്ന് ഓടിച്ചു വായിച്ചു. ഒരു ട്രെയിൻ പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഞാൻ നേരെ എഞ്ചിൻ ഡ്രൈവറുടെ ക്യാബിന് സമീപത്തേക്ക് ചെന്നു. ലോക്കോ പൈലറ്റിനോട് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ മറ്റൊരു ജീവനക്കാരൻ കൂടി എൻ്റെ അരികിലെത്തി. ഒരു ചൂളം വിളിയും മൂളിപ്പാട്ടുമായി നടക്കുന്ന അദ്ദേഹത്തിന്റെ പ്രകൃതം എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ലോകത്തിലുള്ള സകല സന്തോഷവും തനിക്കു മാത്രമാണെന്ന ചിന്തയും പ്രവൃത്തിയുമാണ് അയാളിൽ കാണാനാവുക. ഇടയ്ക്ക് എൻ്റെ ക്യാമറ കണ്ടപ്പോൾ യോയോ സ്റ്റൈലിൽ അയാളൊന്ന് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. നൂറ് നോർവേ ക്രോൺ കൊടുത്ത് ടിക്കറ്റ് വാങ്ങി ഞാൻ ട്രെയിനിൽ കയറി. എന്നെ ഫ്ലംസിലെത്തിച്ച ഫനാർക്കൻ എന്ന കപ്പൽ അവിടെ ഓളപ്പരപ്പിൽ ശാന്തമായി വിശ്രമിക്കുകയാണ്. അവയോട് യാത്ര പറഞ്ഞ് ഫ്ലം ട്രെയിനിൽ കാഴ്ചകളുടെ പുതിയ വസന്തം തേടി യാത്ര ആരംഭിച്ചു.
കാണുന്ന കാഴ്ചകളെയും കാണാൻ പോകുന്ന കാഴ്ചകളെയും പറ്റിയുള്ള വിവരണം ട്രെയിനിൽ നിന്നും മധുരമായ ശബ്ദത്തിൽ കേൾക്കുന്നുണ്ട്. അകമ്പടിയായി മനോഹരമായ സംഗീതവും. അത് സന്ദർശകർക്ക് ഏറെ ഗുണപ്രദമാണ്.
And I will guide you along the
കപ്പലുകളെയും കടകളെയും ഓഫീസുകളെയും കാറുകളെയുമൊക്കെ പിന്നിലാക്കിക്കൊണ്ട് ഉരുക്കുപാളത്തിലൂടെ കൂകി വിളിച്ച് എൻ്റെ ആവിവണ്ടി മുന്നോട്ടോടി. പതിയെ പതിയെ ഓട്ടത്തിന്റെ വേഗത കൂടി വന്നു. അങ്ങകലെ മലമുകളിൽ നിന്നും മഞ്ഞുരുകി ഒഴുകുന്നു. പാറക്കെട്ടുകൾക്ക് വെള്ളിക്കൊലുസ് ചാർത്തിയതുപോലെ കിനിഞ്ഞിറങ്ങുന്ന നൂൽപ്പുഴകൾ വന്നു ചേരുന്നത് ചെറിയ അരുവികളിലാണ്. ചെറിയ ചെറിയ വെള്ളിച്ചാലുകൾ ചേർന്ന് ഒരു വലിയ പുഴയായി മാറും. ഓസ്ലോയും ബെർഗിനെയും ബന്ധിപ്പിക്കുന്ന പാത എന്ന ആശയം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തന്നെ നോർവീജിയൻ സർക്കാർ ആരംഭിച്ചിരുന്നു. നാരോ ഗേജായി തുടങ്ങാൻ തന്നെയായിരുന്നു സർവേ നടപടികൾ പൂർത്തിയാക്കിയതും. പഴമയെ അതേപടി നിലനിർത്തിക്കൊണ്ട് എന്തൊക്കെ ചെയ്യാനാകും എന്നതായിരുന്നു അധികൃതരുടെ ചിന്ത. ആർഭാടരഹിതമായ സ്റ്റേഷനുകൾ, റെയിൽവേ ജീവനക്കാർ, ട്രെയിൻ എന്നിവയെല്ലാം അങ്ങനെ പടിപടിയായി ഉയർന്നു വന്നു. ഒർലാൻഡ് മുനിസിപ്പാലിറ്റിയുടെ കീഴിലാണ് ഫ്ലം റെയിൽവേയുടെ പ്രവർത്തനം. ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഓഫ് നോർവേയാണ് റെയിലിന്റെ പ്രതിദിന നടത്തിപ്പ് ചുമതല. വിദേശ ടൂറിസ്റ്റുകളെ ലക്ഷ്യമിട്ട് ഫ്ലം റെയിൽവേക്ക് മികച്ച പരസ്യവും സ്ലൈഡുകളും നൽകിയാണ് നോർവേ സഞ്ചാരികളെ ട്രെയിനിലേക്ക് മാടി വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് ഒന്നിന് ഓടിത്തുടങ്ങിയ ഫ്ലം ട്രെയിൻ പിന്നീട് പല പരിഷ്കാരങ്ങൾക്കും വകമാറി. നോർവീജിയൻ സ്റ്റേറ്റ് റെയിൽവേ ഏറ്റെടുത്ത ശേഷമാണ് റെയിൽവേക്ക് പുതിയ ജീവനും പുത്തൻ ഫാഷനും കൈവന്നതെന്ന് പറയാം. ഇരട്ടവരിപ്പാതയാണ് നോർവേ ഫ്ലം റെയിലിന്റെ പ്രധാന സവിശേഷത. നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കൂടുതൽ തീവണ്ടി സഞ്ചരിക്കില്ല എന്നതും അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇരുവശങ്ങളിലെയും കാഴ്ചകൾ പരമാവധി സന്ദർശകർക്ക് കണ്ടാസ്വദിക്കാൻ ഇവിടെ അവസരമുണ്ട്. താഴ്വരകൾ, അരുവികൾ, നീർച്ചോലകൾ മുതലായ സ്ഥലങ്ങളിലെത്തുമ്പോൾ ട്രെയിനിന്റെ വേഗത വീണ്ടും കുറയും. അങ്ങനെ സന്ദർശകരെ പരമാവധി തൃപ്തിപ്പെടുത്തിക്കൊണ്ടാണ് ഫ്ലം ട്രെയിൻ വിജയത്തിൽ നിന്നും വിജയത്തിലേക്ക് ഓടിക്കൊണ്ടേയിരിക്കുന്നത്.
പ്രകൃതി വാരിക്കോരി സൗന്ദര്യം നൽകിയ ഭൂമികയാണ് നോർവേ. കടുന്നീല സമുദ്രത്തിനെ തൊട്ടുരുമി കുത്തനെ ഉയർന്നു നിൽക്കുന്ന മഞ്ഞുമലകൾ നോർവേയുടെ ഭൂമിശാസ്ത്രമുദ്ര അതാണ്. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ വിവിധ ചെറുകടലുകളും പർവ്വതഭൂമിയും നോർവേയുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. പർവ്വത പീഠഭൂമികൾ മഞ്ഞുപാളികൾ കൊണ്ട് നിറഞ്ഞതാണ്. തെക്കു പടിഞ്ഞാറായി വൻകടലും പടിഞ്ഞാറ് നോർവീജിയൻ കടലും വടക്ക് കിഴക്ക് ബാരന്റൈൻസ് കടലുമാണ് ജലവിധാനത്തിന് അതിർ നിശ്ചയിക്കുന്നത്. മിക്ക മേഖലകളിലും കടലുകൾ കരയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ച് തടാക സമാനമായ ജലശേഖരം സൃഷ്ടിക്കുന്നു. ഫിയോഡറുകൾ എന്നാണ് ഇവയെ സാധാരണ വിളിക്കാറുള്ളത്. ഇത്തരം നിരവധി ഫിയോഡറുകളുടെ സാന്നിധ്യം നോർവേയെ കൂടുതൽ കൂടുതൽ ഭംഗിയുള്ള നാടാക്കി മാറ്റുന്നു. ഗ്ലാമ എന്ന നദിയാണ് ഇവിടുത്തെ കൃഷിയെ സമൃദ്ധമാക്കുന്നത്. എന്നാൽ കർഷകർക്ക് ഏറ്റവും ഭീഷണിയായി നിരന്തരമായ മഞ്ഞുവീഴ്ചയുമുണ്ട്. വടക്കൻ അറ്റ്ലാന്റിക്കിലുണ്ടാകുന്ന ഉഷ്ണപ്രവാഹം മഞ്ഞുമലകൾ ഉരുകി മഞ്ഞുവീഴ്ചയുണ്ടാക്കുന്നതിനും മിക്കപ്പോഴും കാരണമാവുന്നുണ്ട്. മലകളും പുഴകളും താഴ്വാരങ്ങളും കണ്ടറിഞ്ഞ് യാത്ര ചെയ്യാനുള്ള അവസരം തേടി വരുന്നവർക്ക് പരമാവധി സൗകര്യമൊരുക്കി കൊടുക്കാനും അതുവഴി വരുമാനം കണ്ടെത്താനും ഫ്ലം റെയിൽവേയിലൂടെ നോർവേക്ക് സാധിക്കുന്നുണ്ട്. ഫ്ലമ്മിൽ നിന്നും രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്ത് ലൂഥൻ എന്ന സ്ഥലത്തെത്തുമ്പോഴേക്ക് ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനായി. ലൂഥനിൽ നിന്നും മൂന്ന് കിലോമീറ്റർ കൂടി സഞ്ചരിച്ചാൽ ഹരീനിയ സ്റ്റേഷനിലെത്താം. ഫ്ലമ്മിനും ലൂഥനും ഇടയ്ക്കുള്ള യാത്രയിൽ സാധാരണക്കാരന്റെ കർഷക ഭവനങ്ങളും കൃഷിയിടങ്ങളും വയൽപ്പരപ്പുകളും ധാരാളമായി കാണാം. കൂട്ടമായി മേയുന്ന ആട്ടിൻപറ്റങ്ങളാണ് കാഴ്ചയുടെ മറ്റൊരു ചന്തം. എന്നാൽ ലൂഥനിൽ നിന്ന് ഹരീനിയയിലേക്കുള്ള യാത്ര മണ്ണിന്റെ മണമുള്ളതാണ്. മഴമേഘങ്ങൾക്കു താഴെ പൂമേടുകളിൽ കൂടിയുള്ളൊരു യാത്ര. പാതയ്ക്കിരുവശവും നിറയെ പുൽമേടുകളും പാലരുവികളും മാത്രം. ചിത്രകാരനാണെങ്കിൽ ചായക്കൂട്ടിൽ അവൻ ചിത്രമെഴുതും. കവിയാണെങ്കിൽ അവന്റെ തൂലികയിൽ നിന്ന് തനിയെ കവിത പിറക്കും. അതാണ് ഫ്ലം യാത്രയിലെ കാഴ്ചകളുടെ സൗന്ദര്യം. തന്റെ നാട്ടിലെ വൻമതിലിന്റെ വിദൂര ദൃശ്യം പോലെ നൂൽപ്പുഴകൾ ഒലിച്ചിറങ്ങുന്നത് കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ് എന്റെ ക്യാബിനിലുള്ള ചൈനക്കാരി. ഒപ്പമുള്ള ചൈനക്കാരനാകട്ടെ കാഴ്ചകളുടെ സൗന്ദര്യം ഒട്ടും കൈവിട്ടു പോകാതിരിക്കാനായി എല്ലാം തന്റെ സ്റ്റിൽ ക്യാമറയിൽ ഒപ്പിയെടുക്കുകയാണ്. കൃഷി തന്നെയാണ് ഇവിടുത്തുകാരുടെ മുഖ്യ വരുമാനം. കൃഷിക്ക് സഹായത്തിനായി കാലി വളർത്തലുമുണ്ട്. കൃഷിയുണ്ടായിരുന്ന കാലത്ത് നമ്മുടെ നാട്ടിലും ധാരാളം വളർത്തുമൃഗങ്ങളെ കാണാമായിരുന്നു. എന്നാൽ ഇന്ന് തീന്മേശയിലെത്താനുള്ള വിഭവം മാത്രമായി വളർത്തുമൃഗങ്ങൾ ഒതുങ്ങി.
വീടുകളുടെ മേൽക്കൂരയും ചുവരുകളും തടി കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. തണുപ്പിനെ അതിജീവിക്കുന്നതിനാണ് ഇവിടുത്തുകാർ തടി വീടുകൾ നിർമ്മിക്കുന്നത്. ഇവിടെ വീടിന്റെ മേൽക്കൂരയ്ക്ക് മുകളിലും ധാരാളം പുല്ലുകൾ വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. കാഴ്ചയുടെ കൗതുകത്തിലേക്ക് ഞാൻ ക്യാമറ തിരിച്ചു. നുരഞ്ഞു പതഞ്ഞൊഴുകുന്ന കാട്ടാറിന്റെ കാഴ്ച, കണ്ണീർ പോലെ തെളിഞ്ഞ വെള്ളം, കാട്ടാറിന്റെ കളകളാരവം. ഒരു നിമിഷം മറ്റെല്ലാം മറന്ന് എൻ്റെ മനസ്സ് ബാല്യത്തിലേക്ക് പോകുന്നതും കരമനയാറിന്റെ തണുപ്പ് എന്നിൽ വന്നു നിറയുന്നതും ഞാൻ അറിഞ്ഞു. കടുകുപാടമാണ് ഈ കാണുന്നത്. മഞ്ഞപ്പൂക്കളുള്ള ഒരു പട്ടുറുമാൽ നിവർത്തി വിരിച്ചിട്ടതുപോലെ നീണ്ടു നിവർന്നു കിടക്കുന്നു പാടം. കടുകുപാടത്തിലെ മഞ്ഞപ്പൂക്കളെയും അകലെ മലമുകളിൽ നിന്നും ഒഴുകി വീഴുന്ന വെള്ളച്ചാട്ടത്തെയും ഒരേ നിമിഷം ക്യാമറ നാൽപ്പത്തിയഞ്ച് ഡിഗ്രി ആംഗിളിലേക്ക് ചരിച്ചു പിടിച്ച് ഞാൻ പകർത്തി നോക്കി. കണ്ണിനും മനസ്സിനും ഒരുപോലെ സൗന്ദര്യം പകരുന്നതായിരുന്നു ആ കാഴ്ചവട്ടം. തടി വ്യവസായത്തിന് പേരുകേട്ട കല്ലായിപ്പുഴയുടെ കടവ് പോലെ ഇവിടെ കാട്ടാറിന്റെ കരയിൽ മരങ്ങൾ നിറഞ്ഞു കിടക്കുന്നുണ്ട്. താഴ്വരകളിൽ ആട്ടിൻപറ്റങ്ങൾ മേഞ്ഞു നടക്കുന്നു. ഒന്നും രണ്ടുമല്ല, പല ഭാഗങ്ങളിലായി നൂറുകണക്കിനെണ്ണമുണ്ട്. അമ്മയുടെ പിന്നാലെ മുട്ടിയുരുമി നടക്കുന്നവരും കൂട്ടം തെറ്റി മേയുന്നവരുമൊക്കെയാണ് ആട്ടിൻപറ്റത്തിന്റെ കാഴ്ചകളുടെ സൗന്ദര്യം. ട്രെയിനിന്റെ എഞ്ചിൻ ഭാഗവും സംരക്ഷണ ഭിത്തിയും പൂപ്പാടങ്ങളും ഒറ്റ ഫ്രെയിമിൽ വരത്തക്കവണ്ണം ഞാൻ ക്യാമറ പിടിച്ചു. പൂക്കാലം തീർക്കുന്ന പൂമരങ്ങളാണ് അവിടെ. ചതുപ്പുനിലങ്ങളിൽ വളരുന്ന ധാരാളം പുല്ലാഞ്ഞികളും ആ കൂട്ടത്തിലുണ്ട്. അതിനു ചുവട്ടിൽ വിശ്രമിക്കുന്ന രണ്ട് ദമ്പതികളെയും കാണാം. അകലെ ഹിമശൃംഗം പോലെ മഞ്ഞുപുതച്ച ഗിരിനിരകൾ, താഴെ ചെറുതെങ്കിലും മനോഹരമായ കർഷക ഭവനങ്ങൾ, രണ്ടിനും പശ്ചാത്തലമൊരുക്കുന്ന പച്ചപ്പാർന്ന പാടങ്ങൾ. മറുവശത്തെ ട്രാക്കിൽ കൂടി പ്ലം സബിന എന്ന ഉല്ലാസ തീവണ്ടി പാറിപ്പറന്നുപോയി. ഇരുമ്പ് ഇരുമ്പിലുരയുന്ന ശബ്ദം ഞാനൊന്ന് കാതോർത്തു. യാത്ര തുടങ്ങിയിട്ട് ഏറെ നേരമായി. ഇത്രയും നേരത്തെ യാത്രക്കിടയിൽ ധാരാളം കർഷക ഭവനങ്ങൾ കണ്ടു. പക്ഷെ ഒന്നിൻ്റെയും മുന്നിൽ ആളുകളെ മാത്രം കാണാനില്ല. നിരത്തിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ആളും ബഹളവുമില്ലാത്ത ശാന്തമായ യാത്രയാണിത്. ഇടയ്ക്കെപ്പോഴോ നാലഞ്ച് പെൺകുട്ടികൾ കാഴ്ചകൾ അടുത്തു കാണാനായി പാതയോരത്തുകൂടി നടന്നു പോകുന്നത് കണ്ടു. ഇഷ്ടപ്പെട്ട സ്ഥലം കാണുമ്പോൾ ട്രെയിനിൽ നിന്നിറങ്ങി പിന്നീട് കുറേ ദൂരം നടന്ന് അടുത്ത ട്രെയിനിൽ കയറി യാത്ര പൂർത്തിയാക്കുന്നവരും കൂട്ടത്തിലുണ്ട്.
ഒന്ന് ചിന്തിച്ചാൽ സാവകാശം നടന്ന് നടന്ന്, അല്ലെങ്കിൽ കുറച്ചു ദിവസം ഇവിടെ താമസിച്ചു തന്നെ ഫ്ലമ്മിന്റെ കാഴ്ചകൾ പകർത്തണം. കാരണം ഒരു നോക്കിലോ ഒരു വാക്കിലോ ഒതുങ്ങുന്നതല്ല ഫ്ലമ്മിന്റെ ചാരുത. ഉഷ്ണപ്രവാഹങ്ങളാണ് നോർവേയുടെ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നത്. ജനുവരിയിൽ പോലും ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് താപനില ക്രമീകരിക്കാൻ അറ്റ്ലാന്റിക്കിലെ ഈ ഉഷ്ണപ്രവാഹത്തിന് സാധിക്കും. എന്നാൽ ആയിരക്കണക്കിന് മലനിരകൾ ഈ ചൂടിനെ ഉൾനാട്ടിലേക്ക് സംക്രമിപ്പിക്കാറേയില്ല. അതിനാൽ ഉൾനാടൻ ഗ്രാമങ്ങളിൽ എന്നും തണുപ്പ് തന്നെയാണ്. വേനൽക്കാലത്ത് തീരപ്രദേശങ്ങളിൽ തണുപ്പും ഉൾപ്രദേശത്ത് ചൂടുമായിരിക്കും. ഭൂഗോളത്തിന്റെ വടക്കേറ്റത്തുള്ള ആർട്ടിക് വൃത്തത്തിനുള്ളിൽ കിടക്കുന്ന നോർവേയുടെ ഉത്തരദേശങ്ങളിൽ വേനൽക്കാലത്ത് സൂര്യൻ അസ്തമിക്കാറേയില്ല. സൂര്യപ്രഭാപൂരിതമല്ലെങ്കിലും മങ്ങിയ പകൽവെട്ടം ഇരുപത്തിനാല് മണിക്കൂറുമുണ്ടാകും. മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിൽ ഈ നില തുടരുകയും ചെയ്യും. അതുകൊണ്ടാവണം നോർവേയെ പാതിരാസൂര്യന്റെ നാട് എന്ന് വിളിക്കുന്നത്. ഈ സമയത്ത് നോർവേയുടെ തെക്കൻ ഭാഗങ്ങളിൽ ദിവസത്തിലെ ഏതാനും മണിക്കൂർ മാത്രം ഇരുട്ട് വീഴും. ശൈത്യകാലമാകുമ്പോഴേക്കും നോർവേയുടെ വടക്കൻ ഭാഗങ്ങൾ ആഴ്ചകളോളം ഇരുണ്ടു തന്നെ കിടക്കും. നഗരജീവിതത്തിന്റെ വേഗക്കാഴ്ചകളും ആധുനിക സാങ്കേതികവിദ്യയുടെ മോടിയും നിശാജീവിതവും ഒരുക്കുന്ന ഓസ്ലോ. ആ ഓസ്ലോയിൽ നിന്നുമാണ് മഞ്ഞുപുതച്ചു കിടക്കുന്ന പ്രകൃതിയുടെ ഈ മടിത്തട്ടിലേക്ക് ഞാൻ യാത്ര ചെയ്തെത്തിയത്. വനത്തിന്റെയും മലനിരകളുടെയും ഗ്രാമജീവിതത്തിന്റെയും പശ്ചാത്തലമാണ് ഫ്ലം നമുക്ക് പകർന്നു നൽകുന്നത്. രണ്ട് മലമടക്കുകൾക്ക് താഴെ, വിശാലമായ ആകാശത്തിന്റെ മേൽക്കൂരയ്ക്കും താഴെ തെളിഞ്ഞ താഴ്വാരത്തിൽ കുറേ വീടുകൾ. യാത്രയുടെ ആദ്യഘട്ടം പൂർത്തിയാക്കി എൻ്റെ ട്രെയിൻ ഹരീനയിലെത്തി. മനോഹരമായ കൊച്ചു കൊച്ചു കെട്ടിടങ്ങളും ക്രിസ്ത്യൻ പള്ളികളും പൈൻമരക്കൂട്ടങ്ങളും ഒക്കെ കൊണ്ട് മനോഹരമാണ് ഹരീനിയ സ്റ്റേഷൻ. വീടുകൾ തന്നെയാണ് ഹരീനിയയുടെ ഏറ്റവും പ്രധാന സൗന്ദര്യം. പള്ളിമുറ്റത്തെ സെമിത്തേരിയും കല്ലറകളിൽ ഉറങ്ങുന്ന ആത്മാക്കളും എല്ലാം ചേരുമ്പോഴുള്ള നിത്യശാന്തത ഈ പ്രദേശത്തെ നിശബ്ദ താഴ്വരയാക്കി മാറ്റുന്നു. യൂറോപ്യന്മാരായ വിദേശികളെ ഉൾപ്പെടെ ഇവിടെ അടക്കം ചെയ്തിട്ടുണ്ടെന്ന് ട്രെയിനിൽ നിന്നുള്ള വിവരണങ്ങൾ പറയുന്നു. ഇവാഞ്ചലിക്കൽ വിശ്വാസികളാണ് നോർവേയിൽ അധികം പേരും. വലിയ കൃഷിയിടങ്ങൾ, നടുക്ക് ചെറിയ വീടുകൾ. ചെറുതെങ്കിലും ഓരോ ഭവനങ്ങളും ഒന്നിനൊന്ന് മനോഹരമാണ്. സ്വതവേ പരസഹായ പ്രിയരാണ് നോർവീജിയൻ വംശജർ. അന്യന്റെ സങ്കടങ്ങളും ദുഃഖങ്ങളുമെല്ലാം ഇവരുടേതുകൂടിയാണ്.
മനസ്സുകൾ തമ്മിലുള്ള ഐക്യവും വ്യക്തികൾ തമ്മിലുള്ള കെട്ടുറപ്പും ഈ ഗ്രാമത്തിന്റെ ഐശ്വര്യത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാം. നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന് പാടിയ കവി ഒരുപക്ഷെ മനസ്സിൽ ഫ്ലം താഴ്വരയെ കൂടി കണ്ടുകാണും. ഹരീനിയയിൽ നിന്നും എൻ്റെ തിരികെ യാത്ര ഫ്ലമ്മിലേക്കാണ്. നഗരപരിധികളിൽ മനം മടുക്കുന്നവർക്ക് മനസ്സു തണുപ്പിക്കാൻ ഇത്തരം ചില ഇടത്താവളങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തും പ്രകൃതി ഒരുക്കി വച്ചിട്ടുണ്ട്. കാഴ്ചകൾ ഒന്നിനൊന്ന് സൗന്ദര്യപൂർണമാവുകയാണ്. തെളിഞ്ഞ ആകാശത്തിനു താഴെ ഫ്ലം എന്ന സുന്ദരി മുഖം മിനുക്കി സദാ പുഞ്ചിരിച്ചു നിൽക്കുന്നു. ക്വാർട്ടേഴ്സുകളും റെയിൽവേ സ്റ്റേഷനുകളും തിരക്കു സൃഷ്ടിക്കുന്ന മറ്റൊരു ബോർഡിംഗ് പോയിന്റിലേക്ക് എൻ്റെ ട്രെയിൻ നിന്നു. എനിക്ക് മുന്നേ വന്ന ചില ട്രെയിനുകൾ പാർക്കിംഗ് സ്റ്റേഷനിലുണ്ട്. ഇവിടെയും രണ്ട് ദമ്പതികൾ ഫ്ലം കാഴ്ചകൾ അടുത്തു കാണാനായി കാൽനടയായി നടന്നു തീർക്കുകയാണ്. മഞ്ഞിന്റെ നേർത്ത പാളികൾ ഭേദിച്ചുകൊണ്ട് സൂര്യകിരണങ്ങൾ പുൽച്ചെടിത്തലപ്പിലൂടെ സുവർണശോഭ പരത്തുന്നു. സിരകളിൽ സാന്ദ്രശൈത്യം നിറയ്ക്കുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ട് മലനിരകൾ ഹരിതസമൃദ്ധമാവുകയാണ്. മലമടക്കുകളിലൂടെ ഈറനിലാവുകൾ കണ്ട് ഒരു ഫ്ലം യാത്ര. ഇവിടെ നോർവേയിലെ ഫ്ലം താഴ്വരയിൽ പച്ചപ്പിന്റെ സങ്കലനങ്ങൾ ദൃശ്യചാരുതയേകുമ്പോൾ കാറ്റിന്റെ കുളിർമയും ശുദ്ധവായുവും മനസ്സിന് സ്വാസ്ഥ്യം പകരും. പച്ച വിരിച്ചിട്ട പുൽമേടുകളും കാറ്റിലാടുന്ന തളിരിലകളും മഞ്ഞിന്റെ കുളിരും വെള്ളച്ചാട്ടങ്ങളുടെ ശബ്ദവും അരുവികളുടെ കിന്നാരം പറച്ചിലും എല്ലാം ചേരുമ്പോൾ ഫ്ലം എന്നിൽ ആരാധന ജനിപ്പിക്കുന്നു. ഒരു യാത്രികനെ സംബന്ധിച്ച് ആത്മനിർവൃതി നൽകുന്ന കാഴ്ചകളാണ് ഫ്ലം വിളമ്പിവെച്ച് നമുക്കായി കാത്തിരിക്കുന്നത്. പച്ചപ്പട്ടുടുത്ത് ആതിഥേയയായി തലകുനിച്ചു നിൽക്കുന്ന ഒരു പെൺകൊടിയെപ്പോലെയാണ് ഫ്ലം എന്നെനിക്ക് തോന്നിപ്പോയി. വഴിയരികിൽ യാത്രാ ബോർഡുകളൊന്നും കാണാനില്ലെങ്കിലും ചിന്നിത്തെറിക്കുന്ന വെള്ളച്ചാട്ടങ്ങളിൽ നമ്മൾ കാഴ്ചകളുടെ പൂരം കണ്ടറിയുന്നു. തണുത്ത കാറ്റും ഇളം വെയിലിന്റെ സുഖവും യാത്രയ്ക്കും സുഖം പകരുന്നു. സുവർണ ത്രികോണമെന്ന് മലയാളികൾ വിളിക്കുന്ന നമ്മുടെ മൂന്നാറിന്റെ ഒരു വിദൂര ദൃശ്യം ഫ്ലം യാത്രയിലും എനിക്ക് അനുഭവപ്പെട്ടു. ട്രാവൽ ഇൻഡെക്സിൽ നിന്നും വായിച്ചറിഞ്ഞ ഫ്ലം എന്ന താഴ്വര എനിക്ക് ദൃശ്യവിസ്മയമാവുകയാണ്. മഞ്ഞ് തലപ്പാവാക്കിയ മലനിരകൾ, കോടമഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന വൃക്ഷത്തലപ്പുകൾ, മഞ്ഞപ്പട്ടിൽ തുന്നിച്ചേർത്ത പോലെ താഴ്വാരങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂക്കൾ, അക്കേർസെൽവ നദിയിലൂടെ ഒഴുകി നീങ്ങുന്ന കപ്പലുകൾ, വലുതും ചെറുതുമായ കപ്പലുകൾ നങ്കൂരമിടുന്ന ചെറിയ നദീതീരങ്ങൾ. നോർവേയുടെ മാനസപുത്രിയാണ് ഫ്ലം എന്ന് പറയുന്നതിൽ തെറ്റില്ല. സാഹിത്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും പ്രകൃതി സൗന്ദര്യം കൊണ്ടും പേരുകേട്ട നാടാണ് നോർവേ. ജീവിത നിലവാരത്തിൽ ലോകത്തൊന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം, ലോകസമാധാനത്തിനു വേണ്ടി നിലകൊള്ളുന്ന രാജ്യം. നോർവേയുടെ ശാന്തതയും സമാധാനവുമാകണം ഹെൻറിക് ഇബ്സനെയും ട്രിഗലിനെയും സൃഷ്ടിച്ചത്.
ലോകസമാധാനത്തിനു വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾക്ക് പേരുകേട്ട നോർവേ അളവറ്റ ധനത്താലും പ്രകൃതി സമ്പത്തുകൊണ്ടും അനുഗ്രഹീതമാണ്. കപ്പൽ നിർമ്മാണത്തിലും വ്യവസായത്തിലും അഗ്രഗണ്യരാണ് നോർവീജിയൻ ജനത. അകേർസെൽവ നദിയിൽ കിടക്കുന്ന ഈ കപ്പൽ കാഴ്ചകൾ അതിനുദാഹരണമാണ്. ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള കടൽത്തീരം കപ്പൽ വ്യവസായത്തിന് ഏറ്റവും പ്രോത്സാഹനജനകമാണ്. നൂറ്റി എൺപത് ബില്യൺ ഡോളറാണ് ഈ രാജ്യത്തിന്റെ വിദേശ നിക്ഷേപം എന്നറിയുമ്പോഴാണ് സാമ്പത്തിക വളർച്ചയിൽ നോർവേ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നാം മനസ്സിലാക്കുന്നത്. യാത്രയുടെ മാധുര്യം നുകർന്ന് എൻ്റെ ട്രെയിൻ ഫ്ലമ്മിലേക്ക് മടങ്ങിയെത്തി. യാത്രക്കാർ ഓരോരുത്തരായി പുറത്തേക്കിറങ്ങി. അമ്മയുടെ മടിത്തട്ടിൽ നിന്ന് ഇറങ്ങിയോടുന്ന കുട്ടികളുടെ ആവേശവും പ്രസരിപ്പുമായിരുന്നു എല്ലാവരുടെയും മുഖത്ത്. പ്രകൃതിയുടെ കാഴ്ചകൾക്ക് ഇത്തരത്തിലൊരു ശക്തിയുണ്ട്. അത് നമ്മിൽ എല്ലായ്പ്പോഴും പോസിറ്റീവ് എനർജി നിറച്ചുകൊണ്ടേയിരിക്കും. പ്രകൃതിയുടെ മടിത്തട്ടിലൂടെ ഒരു യാത്രയെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ നോർവേയിലെ ഫ്ലമ്മിലൂടെയുള്ള ഈ യാത്ര പ്രകൃതിയെ കണ്ടും തൊട്ടും അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഫ്ലം എന്ന കാടിൻ്റെ സുന്ദരിക്ക് കൈവീശി യാത്ര പറഞ്ഞ് ഞാൻ നോർവേയുടെ മറ്റൊരു കാഴ്ചയിലേക്ക് പതിയെ നടന്നു.